ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും മുട്ട വെച്ചിട്ട് നല്ലൊരു ഇഫ്താർ സ്നാക്കുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുണ്ടാക്കാനായിട്ട് ആദ്യം ഞാനിതാ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 മീഡിയം സൈസുള്ള സവാള ദാ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്കുള്ള ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറിയൊരു കളറൊന്ന് മാറി വരുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ പച്ച ടേസ്റ്റ് പോകുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. മല്ലിപ്പൊടിയുടെ പച്ച ടേസ്റ്റ് പോകുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി ബാക്കിയുള്ള എല്ലാ പൊടികളും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്തത് 1/4 ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടിയും 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി ആ ഒരു പൊടികളുടെ പച്ച ടേസ്റ്റ് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ ഫില്ലിങ്ങിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിതാ ഒരു 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. 3/4 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ അടിച്ചെടുത്ത ശേഷം നമുക്കിതാ ഇതുപോലെയാണ് വേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഒരു പാൻ ഇതാ ഇതുപോലെ ഒരു പരന്ന പാന് ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനടിയിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. മസാലയുടെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ മുഴുവനായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടിയിലായിട്ട് ഞാനൊരു പഴയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളുടെ പാന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു 10-12 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒരു 2-3 മിനിറ്റും കൂടെയൊക്കെ വെച്ചാൽ ഇതാ ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് ഒരല്പം ഓയിലാക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമ്മളുടെ ഈസി ആയിട്ടുള്ള iftar snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ചിക്കനും ബീഫും ഒന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.